തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണത്തിന് ആവേശോജ്വല സമാപനം. L D F, U D F, N D A മുന്നണികളുടെ നേതൃത്വത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ കൊട്ടിക്കലാശം. വാഹന റാലികളും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയുള്ള പ്രകടനങ്ങളുമായാണ് പ്രചരണം സമാപിച്ചത്. ചൊവ്വാഴ്ച നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് സമാപനം കുറിച്ചുകൊണ്ടാണ് കൊട്ടിക്കലാശം നടന്നത്. വൈകിട്ട് ആറു മണിയോടെയാണ് പ്രചരണ സമാപനം നടന്നത്. പഞ്ചായത്ത് കേന്ദ്രങ്ങളിൽ വിവിധ മുന്നണി പ്രവർത്തകർ ഒത്തുചേർന്ന് കൊട്ടിക്കലാശം ആവേശോജ്വലമാക്കുകയായിരുന്നു. രാവിലെ മുതൽ സ്ഥാനാർത്ഥികളുടെ പ്രചരണ വാഹനങ്ങൾ വീഥികളിൽ നിറഞ്ഞു നിന്നു. ഉച്ചയ്ക്ക് ശേഷം പ്രവർത്തകർ വാഹന പ്രചരണ ജാഥകൾ ആരംഭിച്ചു. ഓരോ വാർഡിന്റെയും മുക്കിലും മൂലയിലും മോട്ടോർ സൈക്കിൾ റാലികളും പ്രചരണ വാഹനങ്ങളും എത്തി വോട്ടർമാർക്ക് ആവേശം പകർന്ന ശേഷമാണ് പ്രചരണ സമാപനവും പ്രകടനങ്ങളും നടന്നത്. വാദ്യമേളങ്ങളും വാഹനങ്ങളിൽ നിന്നുള്ള അനൗൺസ്മെന്റും ആറു മണി വരെ തുടർന്നു. ഇനി അവശേഷിക്കുന്ന ഒരു ദിവസം പ്രവർത്തകർ നിശബ്ദ പ്രചരണത്തിലായിരിക്കും. എല്ലാ വീടുകളിലും സ്ലിപ്പുകൾ എത്തിച്ച് വോട്ടുറപ്പിക്കുന്നതിനും ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികൾക്കായി മൂന്ന് വോട്ടുകൾ ചെയ്യേണ്ടതിന്റെ ആവശ്യകതയും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് പ്രവർത്തകർ വീടുകൾ കയറിയിറങ്ങുന്നത്. തിങ്കളാഴ്ച ബ്ലോക്ക് തലത്തിൽ പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടക്കും. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ സാമഗ്രികൾ ഏറ്റുവാങ്ങി ബൂത്തുകളിലെത്തി ക്രമീകരണങ്ങൾ പൂർത്തിയാക്കും. Starvision News, Kidangoor.